നമസ്കാരം. പുതുവർഷത്തിലടക്കം ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും പുതിയ പുതിയ പ്രതിജ്ഞകൾ എടുക്കുന്നവരാണ് നമ്മിൽ പലരുമെങ്കിലും പ്രതീക്ഷയോടുകൂടി നമ്മിൽ പലരും കേൾക്കാറുള്ള ഒരേയൊരു പ്രതിജ്ഞ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സമ്മതി പ്രകാരം ജയിച്ചവർ അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് സത്യം സത്യമായും ചൊല്ലുന്ന പ്രതിജ്ഞയാണ്. അത്തരം പ്രതിജ്ഞകളിൽ ഏറ്റവും പുതിയത് 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നടക്കം ജനപ്രതിനിധികളായവർ എടുത്ത സത്യപ്രതിജ്ഞയാണ്. കേരളത്തിലെ തെരുവോരങ്ങളിലും ടൗൺ ഹാളുകളിലുമെല്ലാം ആ പ്രതിജ്ഞ വലിയ മുഴക്കത്തോടെ കേട്ടവരാണ് നാം. നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് ഉപയോഗപ്പെടുത്തി നിർവഹിക്കുമെന്നും സത്യപ്രതിജ്ഞ ചെയ്യുന്നു. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഹാൾ മുതൽ വടക്ക് കാസർഗോട്ടെ ഒരു ചെറിയ ഗ്രാമപഞ്ചായത്തിൽ വരെ ആയിരക്കണക്കിന് ജനപ്രതിനിധികൾ ആ സത്യപ്രതിജ്ഞ ചൊല്ലിയാണ് അധികാരമേറ്റത്. ആ സത്യപ്രതിജ്ഞയിലെ വാക്കുകളിൽ നിന്ന് കേരളം ഇപ്പോൾ എങ്ങോട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കണിശമായ ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കുകയും വിലയിരുത്തി വിമർശനങ്ങളും നിർദ്ദേശങ്ങളുമായി മുന്നേറുകയും ചെയ്യുന്നിടത്താണ് ഇനിയുള്ള നാളുകളിലും ഗ്രാമസ്വരാജ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ മരീചിക മാത്രമാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് മാറാൻ കഴിയുകയുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി അതിൻ്റെ നടത്തിപ്പിനായി ഭരണകൂടം ചെലവഴിച്ച കോടിക്കണക്കായ രൂപ നമ്മൾ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് എന്ന് വോട്ട് ചെയ്ത ഓരോരുത്തരും ഓർക്കണം. അങ്ങനെ ഓർക്കുമ്പോൾ ആർക്കാണ് നാം വോട്ട് ചെയ്തത് എന്ന് മറക്കുകയും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ആ സത്യപ്രതിജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും കൂടിയുള്ള ജാഗ്രത സമ്മതിദായകർക്കുമുണ്ടാകണം. അതല്ലാതെ ജനാധിപത്യത്തിൻ്റെ ഉത്സവം പോലെയുള്ള പരസ്യവാക്യങ്ങളിൽ വിശ്വസിച്ച് പ്രചാരണങ്ങളും മുദ്രാവാക്യം വിളികളും പാരഡി ഗാന മഹോത്സവങ്ങളുമൊക്കെ നടത്തി ക്യൂ നിന്ന് വോട്ട് ചെയ്തതോടുകൂടി നമ്മുടെ കടമ തീർന്നുവെന്ന് നാം സമ്മതിദായകരും കരുതരുത്. ഓ, ജനം നമ്മയൊന്നും വിലയിരുത്താൻ പോകുന്നില്ല എന്ന് ജനപ്രതിനിധികളും തെറ്റിദ്ധരിക്കരുത്. വാസ്തവത്തിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള എന്നാൽ ഏറ്റവും കരുത്തുറ്റ അടിത്തറ കെട്ടേണ്ട ഒരു വലിയ ദൗത്യത്തിൻ്റെ തുടക്കമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നമ്മുടെ പ്രതിനിധികളായവർ കുറിക്കേണ്ടത്. നമ്മൾ കേട്ട ആ സത്യപ്രതിജ്ഞാ വാചകങ്ങൾ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും. ഇത് വെറുതെ പറഞ്ഞു പോകാനുള്ളതല്ല. ഇതിൻ്റെ അർത്ഥം നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർക്കും ജയിപ്പിക്കാത്തവർക്കും ഒരുപോലെ നീതി ഉറപ്പാക്കും എന്നുള്ളതാണ്.
പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? പലപ്പോഴും മമത സ്വന്തം പാർട്ടി പ്രവർത്തകരോടും വിദ്വേഷം എന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളികളോടും കാണിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മുടെ പുതിയ ഭരണസമിതികളിലെ 70% പേരും നവാഗതരാണ്, പുതിയവരാണ്. അവർ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ലഭിച്ച വോട്ടുകൾ അധികാരം പ്രയോഗിക്കാനുള്ള ലൈസൻസ് അല്ല, മറിച്ച് സേവനത്തിനുള്ള നിരുപാധികമായിട്ടുള്ള സമ്മതപത്രങ്ങളാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സദാ നിരീക്ഷിക്കുന്ന CCTV ക്യാമറകളുണ്ട്. ആ ക്യാമറകൾ എന്ന് പറയുന്നത് ജനത്തിൻ്റെ കണ്ണുകളാണ്. ആ നിരീക്ഷണ പരിധിയിലാണ് എന്നുള്ള ഓർമ്മയിലാവണം ഏത് ജനപ്രതിനിധിയുടെയും, പ്രത്യേകിച്ച് തദ്ദേശ തലങ്ങളിലെ ജനപ്രതിനിധികളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ചരിത്രം, അതിന് ഗാന്ധിജിയുടെ സ്വപ്നങ്ങളോളം പഴക്കമുണ്ട്. ഗ്രാമസ്വരാജ് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഗാന്ധിജി പറഞ്ഞത് സ്വരാജ് എന്നാൽ ബ്രിട്ടീഷുകാർ ഇല്ലാത്ത ഇന്ത്യ എന്നല്ല, മറിച്ച് ഓരോ ഗ്രാമവും സ്വന്തം കാലിൽ നിൽക്കുന്ന സ്വാശ്രയത്വമാണ്. ഈ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് നടന്നത് 1959 ഗാന്ധി ജയന്തി ദിനത്തിലാണ്. രാജസ്ഥാനിലെ നഗൌറിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തു. അധികം വൈകാതെ, അതായത് 1960 ജനുവരി മാസം 18-ാം തീയതി എറണാകുളത്ത് വെച്ച് കേരളത്തിലെ പഞ്ചായത്ത് രാജ് ഭരണ സംവിധാനത്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ തുടക്കം കുറിച്ചു. പിന്നീട് 1993 73-ാം ഭരണഘടനാ ഭേദഗതി വന്നതോടുകൂടിയാണ് പഞ്ചായത്തുകൾക്ക് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഭരണഘടനാ പദവി ലഭിച്ചത്. അതായത് ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന വലിയൊരു സുരക്ഷാ കവചമുണ്ട്. ഇന്ത്യക്ക് മുഴുവൻ മാതൃകയായിട്ടുള്ള ഒന്നാണ് കേരളത്തിലെ ജനകീയാസൂത്രണം എന്ന് പറയുന്നത്. 1996 കേരളത്തിൽ വികേന്ദ്രീകൃതമായ ആസൂത്രണം നടപ്പിലാക്കപ്പെട്ടപ്പോൾ ലോകം മുഴുവൻ അന്ന് അത്ഭുതത്തോടു കൂടിയിട്ടാണ് നോക്കി നിന്നത്. ആസൂത്രണ ഫണ്ടിൻ്റെ വലിയൊരു ഭാഗം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് നൽകി. നെഹ്റുവിൻ്റെ പഞ്ചവത്സര പദ്ധതികളുടെ അന്തസത്ത അത് ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ ഇന്ന് ആ അവസ്ഥ എവിടെ നിൽക്കുന്നു എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ജനകീയാസൂത്രണം എന്ന് പറയുന്നത് പലപ്പോഴും അതിൻ്റെ ഉറവിടമായിട്ടുള്ള കേരളത്തിൽ ഒരു കെട്ടുകാഴ്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. ഗ്രാമസഭകളിൽ നിന്ന് ഉയർന്നു വരേണ്ട പദ്ധതികളൊക്കെ വാസ്തവത്തിൽ അങ്ങനെ വരുന്നതിന് പകരം രാഷ്ട്രീയ നേതൃത്വം എവിടെയൊക്കെയോ ഇരുന്ന് ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് അധപ്പതിച്ചു എന്നുള്ള വിമർശനം വളരെ പ്രബലമാണ്. ഇവിടെയാണ് നാം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത്. പഞ്ചായത്തുകളുടെ അധികാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലേക്ക് ഒതുങ്ങുന്നു, അതൊരു വാസ്തവമാണ്. ആ അധികാരം പിന്നീട് മുകളിലെ ഒന്നോ രണ്ടോ വ്യക്തികളിലേക്ക്, ശക്തികളിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്നു. സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന വെറും ഏജൻസികളായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളെ തരം താഴ്ത്തുന്നു. പഞ്ചായത്ത് നടത്തുന്ന നല്ല കാര്യങ്ങൾ സർക്കാരിൻ്റെ നേട്ടമായി ചിത്രീകരിക്കാനും വീഴ്ചകൾ പഞ്ചായത്തിൻ്റെ തലയിലിടാനും ഇന്ന് വലിയ ശ്രമം നടക്കുന്നു. ഇത് തിരിച്ചറിയണം.
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഫണ്ട് വിനിയോഗത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനങ്ങളെയും അതുവഴി പഞ്ചായത്തുകളെയും ശ്വാസം മുട്ടിക്കുന്ന കാഴ്ചയും ഒരു ഭാഗത്തുണ്ട്. ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ട ജനപ്രതിനിധികൾ പലപ്പോഴും എന്ത് ചെയ്യുന്നു? തങ്ങളുടെ രാഷ്ട്രീയ അടിമത്തം കാരണം നിശബ്ദരായി പോകുന്ന അവസ്ഥ വരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവർ, അധികാരത്തിലേക്ക് എത്തിയവർ സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടനാനുസൃതമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഭരണഘടന അപ്രസക്തമാണ്, ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് ഈയിടെ RSSന്റെ തലവൻ തന്നെ മോഹൻ ഭാഗവത് തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഭരണഘടനയെ അടിസ്ഥാനമാക്കി സത്യപ്രതിജ്ഞ ചെയ്ത ജനപ്രതിനിധികൾ ഓരോ നിമിഷവും ഊണിലും ഉറക്കത്തിലും ഓർക്കേണ്ടത് ആ സത്യപ്രതിജ്ഞാ വാക്യമാണ്, അതിലെ വാചകങ്ങളാണ്, അതിൻ്റെ അന്തസത്തയും ഉള്ളടക്കവുമാണ് എന്നുള്ളതാണ്. നമ്മുടെ പല ജനപ്രതിനിധികൾക്കും വോട്ടർമാർക്കും അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ലോക്സഭയിലും നിയമസഭയിലും MP-മാരും MLA-മാരും പങ്കെടുക്കുന്ന ചർച്ചകൾക്ക് തുല്യമായിട്ടുള്ള ഒന്നാണ് നിങ്ങളുടെ വാർഡിലെ ഗ്രാമസഭ എന്ന് പറയുന്നത്. നിയമസഭ പോലെ, ലോക്സഭ പോലെ, രാജ്യസഭ പോലെ തന്നെ അത്രമേൽ പ്രധാനപ്പെട്ട ഒന്നാണ് വാർഡിലെ ഗ്രാമസഭ എന്ന് പറയുന്നത്. പക്ഷെ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ 5 വർഷം പിന്നെ വോട്ട് ചെയ്തവർ മിണ്ടരുത് എന്നതല്ല ജനാധിപത്യം. പങ്കാളിത്തമാണ് ജനാധിപത്യത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത്. ജനങ്ങളുടെ ഒരു തരത്തിലുള്ള ഉദാസീനത അതും ഇതിൽ ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഗ്രാമസഭ വിളിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ആള് തികയാതെ മാറ്റിവെക്കേണ്ടി വരുന്നൊരവസ്ഥ വരുന്നു. എത്രയോ തവണ നമ്മളതിന് സാക്ഷികളായിട്ട്. ഈ ഉദാസീനതയാണ് അഴിമതിക്കാർക്ക് വളമാകുന്നത്. ഗ്രാമസഭ നിങ്ങൾ വിളിച്ചോളൂ, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജനമൊന്നും അവിടെ വരാൻ പോകുന്നില്ല. ഇപ്പം ജനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഉദാസീനത അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവർക്ക് വീണ്ടും വീണ്ടും അത് വളമാകുന്ന അവസ്ഥ വരുന്നു. അപ്പൊ പുറത്തുനിന്ന് കുറ്റപ്പെടുത്തുന്നതിന് പകരം ഭരണത്തിൽ പങ്കാളികളാകാൻ ജനം തയ്യാറാകണം. അതവരുടെ ഉത്തരവാദിത്തമാണ്. ചെയ്ത വോട്ട് അതോടുകൂടി ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നുള്ള നിലയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ വീണ്ടും നമ്മൾക്ക് പ്രചാരണം നടത്താം, പാരഡി ഗാനങ്ങൾ ഇറക്കാം, ഉത്സവലഹരിയിൽ ആറാടാം എന്നൊക്കെ വിചാരിക്കുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒന്നാണ്. യഥാർത്ഥത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചതിന് ശേഷം അത് വിനിയോഗിക്കപ്പെട്ട വോട്ടും അതിനെ തുടർന്ന് അധികാരത്തിൽ വന്ന വ്യക്തിയും അധികാരത്തിൽ വന്ന വ്യക്തി ഭരണഘടനാനുസൃതമായിട്ട് വിദ്വേഷവും മമതയും കൂടാതെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, ഇടപെടുന്നുണ്ടോ, കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്നുള്ള നിരീക്ഷണത്തിൻ്റെ ഒരു കണ്ണ് ഓരോ സമ്മതിദായകനും സമ്മതിദായകയും പ്രവർത്തിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ പതിറ്റാണ്ടുകളിലായിട്ട് ഏകദേശം 1 ലക്ഷം കോടി രൂപയിലധികം ഫണ്ട് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നാം പ്രചാരണം നടത്തിയതൊക്കെ അല്ലെങ്കിൽ പ്രചാരണത്തിൻ്റെ ഘോഷയാത്രകൾ നടത്തിയതൊക്കെ ഏതൊക്കെ പ്രശ്നങ്ങൾക്കിടയിലൂടെയായിരുന്നു എന്നൊന്ന് തിരിഞ്ഞു ഓർക്കേണ്ടതുണ്ട്. തീരാത്ത മാലിന്യ പ്രശ്നങ്ങൾ, കടിച്ചു കീറുന്ന തെരുവുനായ ശല്യം, ആളെ കൊല്ലുന്ന വന്യജീവി ആക്രമണം, ആരോപിക്കപ്പെട്ട നിരവധിയായിട്ടുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയുമെല്ലാം. ഇപ്പൊ പുതിയ ജനപ്രതിനിധികൾ ജയിച്ചവരും അധികാരികളും ജനപ്രതിനിധികളുമായിട്ട് മാറിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെട്ട കാര്യം മറന്നതായിട്ട് നടിക്കുകയും അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമായിട്ട് ജനം വിചാരിച്ചോളും എന്ന് കരുതുകയും ചെയ്യുന്നൊരവസ്ഥ വരരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. സ്വച്ഛ ഭാരത് മിഷൻ പോലെയുള്ള പദ്ധതികൾ താഴെത്തട്ടിൽ ഉണ്ട്. പക്ഷെ അതെന്തുകൊണ്ട് ഫലപ്രദമാകുന്നില്ല? ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ആദ്യം അറിയുന്നത് പഞ്ചായത്തുകളാണ്. പക്ഷേ ആ അധികാരം വിനിയോഗിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വം വലിയ രീതിയിലുള്ള അലംഭാവം കാണിക്കുന്നു. ആ അലംഭാവം വലിയ തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്യുന്നു. നിലവിൽ കേരളത്തിൽ അധികാരത്തിലുള്ള തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ ഓർക്കേണ്ട കാര്യം, നിങ്ങൾ പഴയ ഭരണസമിതിയുടെ അലസരായ പിന്തുടർച്ചക്കാരാകരുത് എന്നുള്ളതാണ്. കഴിഞ്ഞ ഭരണസമിതി ആ പണം, അവരുടെ പണം എങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്ന് നിങ്ങൾ ആദ്യമേ പഠിക്കേണ്ടിയിരിക്കുന്നു. എവിടെയെങ്കിലും അഴിമതിയോ കെടുകാര്യസ്ഥതയോ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ നിങ്ങൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വമോ സർക്കാരോ ആ തിരുത്തലിന് തടസ്സമാണെങ്കിൽ അത് ജനകീയ സഭകളിൽ തുറന്നു പറയാനുള്ള ആർജവം കാണിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത് നിങ്ങളുടെ പാർട്ടിയോടല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയോടാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടിയിരിക്കുന്നു. അതാണ് ദിനേന നിരന്തരം അനുനിമിഷം ഓർക്കേണ്ട കാര്യം. നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത് നിങ്ങളുടെ ഭരണഘടനയോടാണ് എന്നുള്ള ഉത്തരവാദിത്തം അതേറ്റവും പ്രധാനപ്പെട്ടതാണ്. മാറ്റം കൊതിക്കുന്ന ജനങ്ങൾ നിങ്ങൾക്ക് നൽകിയ ഒരു വലിയ അവസരമാണ് ഇത്. ഒരു പക്ഷേ അത് അവസാനത്തെ അവസരമായിട്ട് മാറുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഓരോ നിമിഷവും നിങ്ങൾ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിൻ്റെയും സാമൂഹ്യ ബോധത്തിൻ്റെയും കണ്ണുകളാകുന്ന ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ് എന്ന് പറയുന്നത്. ഈ നിരീക്ഷണം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവർക്ക് നേരെയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതാത് രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളായിട്ട് മത്സരിച്ചവരാണ് മഹാഭൂരിപക്ഷവും. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ ആ രാഷ്ട്രീയ കക്ഷികളുടെ പിൻബലത്തെക്കാൾ ഉപരിയായിട്ട് ജനകീയ പിന്തുണ സ്വതന്ത്ര വ്യക്തി എന്നുള്ള നിലയ്ക്കുള്ളവരും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ മുന്നോട്ട് വരികയും വിജയം നേടുകയും ചെയ്തതിൻ്റെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രവർത്തകനും നേതാവുമായിട്ട് നിലകൊണ്ടിരിക്കെ തന്നെ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മറ്റൊരു പാർട്ടിയിലേക്ക് മാറി അവിടെ നിന്ന് ജയിച്ചവരുടേതുമായിട്ടുള്ള ജനപ്രതിനിധികൾ ഉൾക്കൊള്ളുന്നതാണ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതികൾ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളെ ജയിപ്പിച്ചത് രാഷ്ട്രീയ കക്ഷികളല്ല, മറിച്ച് ആ പ്രദേശങ്ങളിലെ നിങ്ങളുടെ പ്രഭാവം, നിങ്ങളുടെ വ്യക്തിജീവിതം, നിങ്ങളുടെ സാമൂഹ്യ ജീവിതം എന്നിവയ്ക്കും വലിയ പങ്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നേരെ വോട്ട് ചെയ്തവരുടെ നിരീക്ഷണമുണ്ട് എന്ന് പറയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിങ്ങൾക്ക് സീറ്റ് നൽകിയില്ലെങ്കിലും ജനങ്ങൾ നിങ്ങൾക്ക് സീറ്റ് നൽകുന്ന സ്വതന്ത്ര സീറ്റിൻ്റെ ഒരു സാധ്യത നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. അതുകൊണ്ട് ഭരണഘടനയായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ചരിത്രം അനുനിമിഷം നിങ്ങളെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഈ നിമിഷങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേരളത്തിലെ ഓരോ വാർഡും വികസനത്തിൻ്റെ പുതിയ മാതൃകകളാകാനുള്ള സൂചനകളെങ്കിലും നൽകി തുടങ്ങട്ടെ എന്ന് ആശംസിക്കാനാണ് ഈ നിമിഷങ്ങളിൽ കഴിയുന്നത്.